നമസ്കാരം. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് sheikh haseena സർക്കാർ താഴെ വീണതിനു ശേഷം ബംഗ്ലാദേശിൽ രാഷ്ട്രീയ അനിശ്ചിതത്വവും നിയമസമാധാന പ്രശ്നങ്ങളും നിലനിൽക്കുകയാണ്. ഇപ്പോൾ ഇതാ ബംഗ്ലാദേശിൽ മുൻ പ്രധാനമന്ത്രി sheikh haseena അനുയായികൾ ഇടക്കാല സർക്കാർ മേധാവി മുഹമ്മദ് യൂനുസിനെതിരെ പ്രതിഷേധവുമായി തെരുവിലിറങ്ങി. ഈ ഒരു വാർത്ത ഇപ്പോൾ പുറത്തുവരുന്നു. ബംഗ്ലാദേശിലെ ഗോപാൽഗഞ്ചിൽ നടന്ന ഏറ്റുമുട്ടലിൽ നാല് പേർ മരിക്കുകയും ഒൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നാണ് വിവരം. സ്ഥിതിഗതികൾ നിയന്ത്രിക്കാനായി ഗോപാൽഗഞ്ചിൽ ടാങ്കുകൾ നിരത്തിലിറക്കുകയും കർഫ്യൂ ഏർപ്പെടുത്തുകയും ചെയ്തു. മുഹമ്മദ് യൂനുസിനെ പിന്തുണയ്ക്കുന്ന നാഷണൽ സിറ്റിസൺ പാർട്ടിയുടെ റാലിക്കിടെയാണ് sheikh haseena Awami league വിദ്യാർത്ഥി സംഘടനകളുടെ പ്രവർത്തകരുമായി ഏറ്റുമുട്ടലുണ്ടായത്. പ്രതിഷേധം അക്രമാസക്തമായതോടെയാണ് ഗോപാൽഗഞ്ചിൽ സൈന്യം ടാങ്കുകൾ വിന്യസിച്ചത്. നിലവിൽ പ്രദേശത്ത് കർഫ്യൂ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബോർഡർ ഗാർഡ് ബംഗ്ലാദേശിലെ ഇരുന്നൂറ് സൈനികരെ വിന്യസിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ആക്രമണത്തിന് പിന്നിൽ അവാമി ലീഗാണെന്ന് muhammad yunus ആരോപിക്കുകയും കുറ്റക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് അറിയിക്കുകയും ചെയ്തു. അതേസമയം തങ്ങളുടെ പ്രവർത്തകരെ യൂനുസ് സർക്കാർ ആക്രമിച്ചതാണെന്ന് അവാമി ലീഗ് കുറ്റപ്പെടുത്തി. പരിക്കേറ്റവർക്ക് വെടിയേറ്റതായി ഗോപാൽഗഞ്ച് സിവിൽ ആശുപത്രിയിലെ ഡോക്ടർമാർ സ്ഥിരീകരിച്ചു. ബംഗ്ലാദേശിൽ രാഷ്ട്രീയ സംഘർഷങ്ങൾ രൂക്ഷമാവുകയും മുൻ പ്രധാനമന്ത്രി sheikh haseena അനുയായികളും മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരിന്റെ അനുയായികളും തമ്മിൽ ഏറ്റുമുട്ടലുകൾ വർദ്ധിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ india സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ഗോപാൽഗഞ്ചിൽ ടാങ്കുകൾ വിന്യസിച്ചതും വ്യാപകമായ സംഘർഷങ്ങളും ഇന്ത്യയെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ബംഗ്ലാദേശിൽ സമാധാനവും സ്ഥിരതയും പുനഃസ്ഥാപിക്കേണ്ടതിന്റെ ആവശ്യകത india ഊന്നിപ്പറയുന്നു. മുഹമ്മദ് യൂനുസിന്റെ ഇടക്കാല സർക്കാരിനെതിരെ sheikh haseena അനുയായികൾ തെരുവിലിറങ്ങിയതോടെയാണ് ഗോപാൽഗഞ്ചിൽ സ്ഥിതി വഷളായത്. ഇത് പിന്നീട് രക്തരൂഷിതമായ ഏറ്റുമുട്ടലുകളിലേക്ക് നയിക്കുകയും ടാങ്കുകൾ ഉൾപ്പെടെയുള്ള സൈനിക വാഹനങ്ങൾ നിരത്തിലിറക്കുകയും ചെയ്തതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുകയാണ്. ബംഗ്ലാദേശിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ india ഇടപെടുന്നില്ലെങ്കിലും അയൽ രാജ്യത്ത് നിലനിൽക്കുന്ന അസ്ഥിരത ഇന്ത്യയുടെ സുരക്ഷയ്ക്കും പ്രാദേശിക സമാധാനത്തിനും വെല്ലുവിളിയാകാൻ സാധ്യതയുണ്ട്. തീവ്രവാദ ഗ്രൂപ്പുകളുടെ വളർച്ചയും ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെയുള്ള അതിക്രമണങ്ങളും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആശങ്കാജനകമാണ്. മുൻപ് ഹസീനയുടെ ഭരണകാലത്ത് ഇന്ത്യയുമായി മികച്ച ബന്ധമാണ് ബംഗ്ലാദേശ് പുലർത്തിയിരുന്നത്. എന്നാൽ നിലവിലെ ഇടക്കാല സർക്കാരുമായി ഇന്ത്യയുടെ ബന്ധം അത്ര സുദൃഢമല്ല. അടുത്തിടെ ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുണ്ടായ അതിക്രമണങ്ങളിൽ india ആശങ്ക രേഖപ്പെടുത്തുകയും അവരുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടത് ഇടക്കാല സർക്കാരിന്റെ ഉത്തരവാദിത്തമാണെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ബംഗ്ലാദേശിന്റെ ജനാധിപത്യപരമായ ഭാവിക്കും ജനങ്ങളുടെ സുരക്ഷയ്ക്കും india ഇപ്പോഴും പിന്തുണ നൽകിയിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ എല്ലാ വിഭാഗം ജനങ്ങൾക്കും സുരക്ഷിതമായി ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കേണ്ടത് അനിവാര്യമാണെന്ന് india കരുതുന്നു. സമാധാനപരമായ പരിഹാരങ്ങളിലൂടെയും എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള സംഭാഷണങ്ങളിലൂടെയും ബംഗ്ലാദേശിൽ സ്ഥിരതയും ജനാധിപത്യവും പുനഃസ്ഥാപിക്കപ്പെടുമെന്ന് india പ്രത്യാശിക്കുന്നുണ്ട്. ഇത് മേഖലയുടെ മൊത്തത്തിലുള്ള പുരോഗതിക്ക് അത്യന്താപേക്ഷിതമാണ്. Web desk Tatwamayi News.